ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് നവമോധ്യായ. ഓം ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. പണ്ഡിതനാകും ശ്രുതദേവമാമുനിയോട് പൂർണ്ണ സന്തോഷം മിഥിലാധിപൻ ചോദ്യം ചെയ്താൻ. വെന്തുപോയൊരു കാമനെവിടെ ജന്മം വന്നു, എന്തവൻ തന്നാൽ പിന്നെ കർത്തവ്യം മഹാമതേ. മനുജാധിപനുടെ ചോദ്യം ഇങ്ങനെ കേട്ടു മുനിനായകൻ താനുമരളി ചെയ്തിടിനാൻ. രണ്ടു ജന്മങ്ങൾ പിന്നെ ദിവ്യനാം പഞ്ചബാണനുണ്ടായി ധരണിയിലെത്രയും കീർത്തിയോടെ. എന്നതിലൊന്നു ശംഭുനന്ദനൻ ബാഹുലേയൻ തന്നെ ജന്മം വീതിച്ചിടവൻ കേട്ടാലും നീ തന്നെ ഭർത്തൃദേഹം ഭസ്മമായി കണ്ടു രതി ഖിന്നത പൂണ്ടു മതിമറന്നു വീണാളല്ല. രണ്ടു നാഴിക നേരം ചെന്നപ്പോൾ ഉണർന്നിരുന്നുണ്ടായ ദുഃഖം ചൊൽവാനുള്ളതോ. ശിവശിവാവനദേവതമാരും നടുങ്ങി രൂതം കേട്ട് വനജോക്ഷണ പിന്നെ ചിന്തിച്ചു. സന്താപന മരണാഗ്നിയെ കണ്ടു ഭീരുവായോടിപ്പോയ മാരമിത്രനും വന്നു കണ്ടു സന്താപം പൂണ്ടാൻ. വല്ലഭ സഹായനോടിങ്ങനെ രതി ചൊന്നാൻ നല്ലൊരു ചിത നിർമ്മിക്കുന്നതെന്നതു കേട്ടു ചൊന്നാൻ നന്ദനെന്ന പോലെ. നന്ദനൻ എന്ന പോലെ ഞാനുണ്ട് ശേഷം ചെയ്യാൻ എന്തിനു ദുഃഖിക്കുന്നു? കേന തേ ദേഹത്യാഗം സമ്മതമത് കേട്ടിട്ടില്ലെന്നു കണ്ട നേരം നിർമ്മിച്ചു കൊണ്ടോനൊരു ചിത്രയും. വേഗത്തോടെ കുളിച്ചു വന്നോരതി വിധിച്ച പോലെ കർമ്മം മുടിച്ചു ചിതമധ്യേ ജ്വലിപ്പിച്ചു അഗ്നി തന്നെ വലത്തുക വെച്ചുകൂപ്പി സ്തുതിച്ചു ഭക്തിയോടെ കുതിച്ചു ചാടിയിടുവാൻ നിനച്ചു നിൽക്കും വിധോ പതിച്ചിടല്ലാ വഹോ ധരിച്ചിടല്ലാ ദേഹം മരിച്ചിടേണ്ട വൃഥ ധരിച്ചു കൊள்ക ബാലേ. മരിച്ച കാന്തൻ ഭൂമോ ജനിച്ചിടും കേൾ മേലിൽ ക്ഷമിച്ചിടുകയെങ്കിൽ സുഖിച്ചു വാഴാം ചിരം. ആകാശവാക്യമേവം കേട്ടോരു രതിക്കുള്ളിൽ ആകാംക്ഷ മരിപ്പതിനുള്ളതു തീർന്നുകൂടാം. തൽക്ഷണം ഇന്ദ്രാദികൾ ദുഃഖിതനെ തന്നെ കൊണ്ടു രക്ഷിപ്പാൻ വയം നൂനം ദുഃഖിക്ക വേണ്ട വൃഥ. പുഷ്കരാക്ഷിയാം നീയും പുഷ്പബാണനും പൂർവകൽപേ മുന്നമേ രാജസുന്ദരനെന്നു നാമം തൽപത്നി തഥാ രാജസങ്കരകാരിണി നീ ഇപ്പോൾ താപം പോവാൻ ചൊല്ലുവാൻ പ്രായശ്ചിത്തം വൈശാഖ സ്നാനം മന്ദാകിനിയിൽ ചെന്നു ഭക്ത്യ കേശവമർച്ചിക്കിലോ ക്ലേശങ്ങളെല്ലാം തീരും. അശൂന്യശയനമാമൃതമനുഷ്ഠിക്ക ദർശനമാത്രമുണ്ടായിടും കേൾ. മനോഹരെ വരവുമേവം നൽകി സുരന്മാർ പോയ ശേഷം സുരന്മാർ ചൊന്ന വണ്ണം വ്രതങ്ങൾ അനുഷ്ഠിച്ചാൽ സ്മരണം ചെയ്തു നിത്യം വസിക്കുന്നതു കാലം. സ്മരണക്ഷിഗോചരനായി ദുരിതിക്കപ്പോൾ സുന്ദരനായ നൃപൻ മുന്നം വൈശാഖ സ്നാനം മനവാ ചെയ്യായകയാൽ വന്നിതീ കാലം പ്രതി മാധവസുതൻ തന്നെയെങ്കിലും പാപഹരം മാധവ സ്നാനം ചെയ്തിലാകിലാവത്തു നൂനം ദേവകളെന്നാകിലും ഈ വണ്ണം ഫലം. നരദേവ മാനുഷനെന്നാൽ എന്തിനു പറയുന്നു? കേൾക്ക നീ കഥാശേഷം ശങ്കരൻ മറഞ്ഞപ്പോൾ ദുഃഖമുൾക്കൊണ്ട് ഗൗരി ഭൂമിയിൽ വീണാളല്ലോ. ആദ്യ നായകനതു കണ്ടുടൻ പുത്രി തന്നെ വിദ്രുതം കൂട്ടിക്കൊണ്ട് മന്ദിരം മുക്കിരുന്നാൻ. മന്ദ ഭാഗ്യമായുള്ള ഞാനിനി വൈകിടാതെ ചന്ദ്രശേഖരൻ തന്നെ നിശ്ചലധ്യാനം ചെയ്തു നന്നായി തപസ്സു ചെയ്തിടണമെന്നുറച്ചു. കന്യക ഗുരുഭൂതന്മാരെയും ബോധിപ്പിച്ചു. സാദരം ഭക്തിപൂർവം തപസ് തുടങ്ങിനാൽ ചേതസി മന്ദം മന്ദം വർദ്ധിച്ചു തപോബലം. ദിവസര സഹസ്രാതേ കാരുണ്യമൂർത്തി സർവജ്ഞൻ പ്രത്യക്ഷനായി നിന്നരുൾ ചെയ്താനേവം സന്തോഷം പൂണ്ടേനഹം നിൻ തപോ മഹിമ കണ്ടതൊന്നു വേണ്ടുവരം വിരിച്ചുകൊള്ളുക. ബാലേ ബന്ധകാധരി ഗൗരി വന്നിച്ചു ചെന്നാളെങ്കിൽ നിന്തിരുവടി ആ ഭർത്താവേ ഗണമെന്നാൽ മല്ലബാണാരിമന്ദം പുഞ്ചിരി തൂകിച്ചമേ പൂന്തേൻ. വാണിക്ക് വരം കൊടുത്തു ദേവൻ. പിന്നെ സപ്തമാമുനിമാരെ ചിന്തിച്ചു മഹാദേവൻ ക്ഷിപ്രം വന്നവരടി കൂപ്പിനോരണന്തരം മുപ്പുരവൈരി മുനീന്ദ്രന്മാരോടരുൾ ചെയ്തു. സ്വൽപ്പങ്ങും ഹിമവാനെ കണ്ടു ചൊല്ലേണം നിങ്ങൾ തൻ തൻ പുത്രി തന്നെ മമ നൽകേണമെന്നു ചൊൽവിനിപ്പോൾ. നിങ്ങളെ വിചാരിപ്പതിനിതു മൂലം അരുൾ ചെയ്തതു കേട്ടു നടന്നു മുനീന്ദ്രന്മാർ. ഗിരിനായകപുരം പ്രാപിച്ചു പൂർണ്ണമോദം. തരസാ മുനീശ്വരന്മാരെ പൂജിച്ചു ഭക്ത്യാ ഗിരിനായകനെ ഉണർത്തിച്ചരുളിനാൻ. ധന്യനായി നേൻ കൃതകൃത്യനായി വന്നേനഹം. ധന്യന്മാരായി നിങ്ങൾ മൽപുരം പ്രാപിക്കയാൽ നിർമ്മലന്മാരായുള്ള നിങ്ങളെ കാൺക മൂലം ജന്മസാഫല്യമേ വന്നിതു ഭാഗ്യം ഭാഗ്യം നിത്യപൂർണാർത്ഥകൃതാത്മാക്കളാം നിങ്ങൾ കോർത്താൽ കർത്തവ്യമയാകുമെന്നരുളി ചെയ്തിടേണം. ഭക്തിലക്ഷണ ഭാഷിതം കേട്ട നേരം എത്രയും പ്രസാദിച്ചു ചൊല്ലിനാൻ മുനീന്ദ്രന്മാർ. ഞങ്ങൾ വന്നതിൻ മൂലം കേട്ടാലുമെങ്കിൽ ഭവാൻ മംഗളം തേടുന്നൊരു കന്യകാരത്നം തവ ഗംഗാചൂടനുദാനം ചെയ്യണമെന്നും ചൊൽവാൻ തിങ്ങനെ മോതാൽ വയം വന്നതെന്നറിഞ്ഞാലും ആ ജന്മ സുഹൃതൗഖം സൽഫലഗിരി വൽക്കല ജടാദികൾ ധരിച്ചു ജടാധരം ജിൽഖനം പ്രതി നിരാഹാരമായ ഗംഗാധരേ ഉഗ്രമാം തപസ്സു ചെയ്യുന്ന മൽക്കന്യാകാന്തമുഗ്രസ്വാമിക്ക് പുരാ മാനസാ തന്നേനഹം. വിധിശേഖരനോട് ഈ വാർത്തയെ ഉണർത്തിച്ചു വിധിപൂർവകം കർമ്മമഖിലം ചെയ്യിക്കണം ഇങ്ങനെ ചൊല്ലി നമസ്കരിച്ച ഗിരീശ്വരൻ അങ്ങനെ എന്ന് ചൊല്ലി മറഞ്ഞു മുനീന്ദ്രന്മാർ. കല്യാണോത്സവാരംഭം തുടങ്ങി. മഹാഗിരോ എല്ലാ ലോകവും ഒന്ന് തെളിഞ്ഞു. ജനങ്ങളും ശംഭുതൻ ധ്യാനത്തിനാലറിഞ്ഞു. ദിവ്യജനം സംഭ്രമ സൗഹൃദം സംഭ്രമ കൗതൂഹലം കൈക്കൊണ്ടു നടകൊണ്ടാറിന്നിരു മുമ്പായുള്ള സുന്ദരീ വൃന്ദത്തോടും പന്നകശായി വിഷ്ണു ഭക്ത സഞ്ചയത്തോടും പക്ഷിപുങ്കവ ഗളാരൂഢനായ ലക്ഷ്മീപതി ദർശനം കൈലാസത്തെ പ്രാപിച്ചോരനന്തരം സനകാദികളോടും മണിമണ്ഡലത്തോടും കനകോജ്വല ഹംസാരൂഢനായി വന്നു. ഭ്രമഞ്ചൊൽ കൊണ്ട ഭൂതപ്രേത പൈശാചാദികളോടും ദിക്പാലരോടും നിഖിലാമരവൃന്ദത്തോടും വെള്ളി മാമല തന്നിൽ നിന്നുടൻ പുറപ്പെട്ടു. വെള്ളേരുതിന്മേലേറി കൊണ്ടു ലോകേകനാഥൻ പേരീ ദുന്ദുവിടഹാദികൾ കൊണ്ട് ലോകം പാരമായി മുഴങ്ങിച്ചു നടന്നു. മന്ദം മന്ദം വെൺകൊറ്റക്കുട തടചാമരാദികൾ കൊണ്ടും സംഖ്യയില്ലാതെ മഹാപ്രഭാവ പ്രാഭവജാലത്തോടും തുഹിനാചലേ ചെന്ന നേരമെങ്ങിതേറ്റു തൂഹിന ഗിരി തന്റെ മന്ദിരം പ്രാപിപ്പിച്ചു. ശുഭദൃഷ്ടി കൊണ്ടേറ്റം ശോഭിച്ചു നന്മുഹൂർത്തേ ശിവന്മാരായുള്ള ഈശ്വരന്മാരൊന്നിച്ചു സകല കർമ്മങ്ങളും വിധിപൂർവകം ചെയ്ത സകലേശ്വരൻ ശംഭു പാർവതി തന്നെ വേട്ടു ശംഖനാദങ്ങൾ കൊണ്ടു ആശീർവാദങ്ങൾ കൊണ്ടും വൻകടൽ നാദം ചേരും വാദ്യഘോഷങ്ങൾ കൊണ്ടും ശങ്കരഗൗരി ജയേച്ചു തേ തുച്ഛത്തിൽ പുകഴ്ത്തുന്ന സംഖ്യയില്ലാതെ ശബ്ദാൽ മുഴങ്ങി വിശ്വമെല്ലാം സർവാദിമൂർത്തികൾക്ക് അങ്കനാവൃന്ദത്തിനും കേവലാനന്ദമുണ്ടായി. സകല പ്രാണികൾക്കും സുഖമോടനേക നാളവിടെ തന്നെ വാണു സുഗൃഹം പുകാർ. പിന്നെ സർവദേവാദിജനം മഹിമ പെരുകുന്ന യുവാനുടെ ഗേഹേ മോഹിനിയാംഗിയായ മഹർഷിയോടും കൂടി അഹിസംഹതി പരിഭൂഷണൻ മഹാദേവൻ ഭൂഭോഗേന ഭൂവത്സരം തത്ര വാണാർ. വാഹിനി തീരം തോറും വനരാജികൾ തോറും മോഹമാർന്നു തന്നെ സഹസാരമിപ്പിച്ചു. സഹസ്രവർഷമേവം കരഞ്ഞോരനന്തരം സഹസ്രാക്ഷാദിജനം ചിന്തിച്ചാരേവമപ്പോൾ പാർവതീ ശങ്കരന്മാരൊന്നിച്ചായിരത്താണ്ട് കേവലം രമിച്ചിട്ടും നന്ദനുണ്ടായില്ല. ഗർഭഭോജനെ ബീജം പതിച്ചാൽ പിന്നെ യഥാർഭകൻ പിറപ്പോളം സുരതമരുതല്ലോ എന്നതു ചിന്തിയാതെ ക്രീഡിച്ചാൽ തൽബീജവും ഭിന്നമായ ശ്രവിച്ചിടുമെന്നതോ ന്യൂനമല്ലോ. ഗൗരീനാഥന്മാർക്കുള്ളിൽ അലംഭാവമത് കാരണമിപ്പോൾ പുത്രൻ ജനിച്ചിടാഞ്ഞു സഖേ എന്റെ നാമിനി ചെയ്തിടാതെന്നോർത്തു. പിന്നെ ഹന്തകുളുപദേശമഗ്നിയോടേവം ചൊന്നാൻ. മുഗ്ധേന്ദു ധരനഗ്നി സുരതാന്തരേ ചെന്ന് ഭക്തി സംയുതം നമസ്കരിച്ചു വിനീതനായി തത്വോപദേശം ചെയ്തിടണമെന്നപേക്ഷിക്ക മൃത്യുശാസനിപ്പോൾ പ്രീതനായരുൾ ചെയ്യും.
ദുഷ്ചോദ്യങ്ങളെ കൊണ്ട് കാലതാമസമേറ്റം നിശ്ചയമുണ്ടാക്കുവാനോളം ശ്രമിക്കണം. തങ്ങളും ശേഷം യഥാ പിന്നെ ഉപായങ്ങൾ മംഗലം ചേരുവാൻ പ്രയത്നം ചെയ്യുന്നുണ്ട്. കാലമൊട്ടേവം ചെന്നാൽ ബാലകൻ പിറന്നീടും. മേലവൻ വൈരിക്കുന്നാൽ കാലധർമ്മത്തെ നൽകും. ആശു നീ കാര്യമെല്ലാം സാധിച്ചു വരികെന്ന് ഉള്ളാശയം ചൊല്ലി സുരയച്ചു അഗ്നിദേവൻ. മൃഡപാർവതി സുരതാന്തരം ഇപ്പോൾ എന്നോർത്തുടനെ ശയാഗൃഹം ബുക്കിതു അഗ്നിദേവൻ. അഗ്നിയെ കണ്ടു ഗൗരി ലജ്ജ പൂണ്ടോടിയിടിനാൽ നഗ്നനാമീശൻ കോപിച്ചിങ്ങനെ ചൊല്ലിയിടിനാൻ. കാലദേശാവസ്ഥകളോ പോരാതെ വന്നാൽ ഭവാൻ കാലമദ്രേ തടസ്സടങ്ങിടാ നീയോർക്ക് വക്ത്രേ എന്നുര ചെയ്തവാറേ വഗ്നിവക്ത്രാന്തേ വക്താന്തേ വീണു. ചെന്നുടനുദരത്തിൽ വസിച്ചു ശംഭുബീജം ഉഷ്ണവേദന സഹിച്ചിടരുതാഞ്ഞു പറഞ്ഞു. ജിഷ്ണു സന്നിധോ ചെന്നു സർവദുഃഖങ്ങൾ ചൊന്നാൻ. ഉണ്ടായ വൃത്താന്തങ്ങൾ കേട്ട് ദേവന്മാർക്കിലുണ്ടായി ഉള്ളിലുണ്ടായി ഖേദം. പിന്നെ മോതുമേവം തന്നെ ചൂടുകൊണ്ടെല്ലാരെയും പീഡിപ്പിച്ചിടുന്നവ നീടഴും ചൂടുകൊണ്ട് തേടി നാനാടിലേറ്റം നാൾ തോറും വളർന്നിതു ഗർഭവും അതുപോലെ വീതിഹോത്രന്റെ പരിശോധനമെത്ര കഷ്ടം. സഹിച്ചുകൂടായെന്ന് നിനച്ചു ദേവവൃന്ദം ഗമിച്ചു ഗംഗാധരം പ്രാപിച്ചു ഭക്തിപൂർവം സ്തുതിച്ചു നേരം ഗംഗാദേവിയും പ്രസാദിച്ചു നിനച്ച വണ്ണം രൂപം ധരിച്ചു നിന്ന് കണ്ടു. കാര്യമെന്തെന്ന് ചോദിച്ചിരുന്ന ദേവിയോട് ഭാരമുള്ളെല്ലാം ഇങ്ങനെ ഉണർത്തിച്ചാൽ സങ്കടമുഷ്ണം കൊണ്ടും പ്രസവമേവമെന്നും അന്ധരാം ഞങ്ങൾക്കിത് സഹിച്ചുകൂടാ. ദേവി നിന്തിരുവടി തന്നെ ധരിച്ചു കൊള്ളുകയുള്ളൂ. ഗർഭമോചനമായ മന്ത്രത്തെ കൊണ്ടു നിങ്ങൾ അർഭകൻ തന്നെ പുറത്താക്കുവിൻ ധരിപ്പാൻ. ഞാൻ ഗുരുവിനോട് നിന്നുള്ള മന്ത്രത്തെ ഗ്രഹിക്കുന്നു അരുളി ചെയ്തു. ഗംഗാദേവിയും മറഞ്ഞതു അങ്കജവൈരിയുടെ ബീജപിണ്ഡത്തെ പിന്നെ ഇങ്ങയിലാക്കിക്കൊണ്ടാർ. തരസാ മന്ത്രശക്തി ആവഹിച്ചുകൂടാതെയായി ഗംഗാദേവിക്കും പിന്നെ തലച്ചൂറുകുന്നു ജലോ മധുകാലം ചൂടേറ്റം സഹ്യാഞ്ഞു ജാഹ്നവീ ദേവി. വേഗാലാടലോടെടുത്തെറിഞ്ഞിടിനാൾ ശരകാ വീണപ്പോൾ ആറുഖണ്ഡമായത് ബീജപിണ്ഡം. പ്രാണസംയുക്ത കിടക്കും ദശാന്തരെ കൃത്തികുമാരാം അവരാറുപേരൊത്ത് കണ്ഠം ചേർത്തപ്പോൾ ആറുമുഖനായ ബാലനായി പാർവതീശന്മാരതിന്മീതെ സഞ്ചരിക്കുമ്പോൾ പാർവതി കുജസ്ഥിത ക്ഷീരമുൽ ശ്രവിച്ചതു കണ്ടുമാദേവിനാഥനോടുണർത്തിച്ചാളിതു കാൺകോ മമൂലപ്പാൽ ചുരന്നതു ചിത്രം. വിസ്മയമതു കണ്ട് സസ്മിതമരുൾ ചെയ്തു. സൽസുതനാഥനായി കിടക്കുന്നുണ്ട്. തൽസുതനാഥനായി കിടക്കുന്നുണ്ട്.
ബാലെ മോദത്തോടത്യദ്ഭുതം കൈക്കൊണ്ട് ഗൗരിയപ്പോൾ ചോദിച്ചു, നമുക്കെന്ന് പുത്രനുണ്ടായി നാഥ നാമുമേ ഭോഗേ ധനഞ്ജയമാലോക്യ പുരാസ വീളയായി സാത്വമൈഹേതാ ബാലേ അനലാന്നവത്മേ മദ്രേതസ്സേക്ഷേൻ ഞാൻ കനൽ തോറ്റിടം ബീജം സയ്യാത്തവൻ പിന്നെ എങ്ങേലാക്കി യഥാ സയ്യാഞ്ഞവളത മംഗളേ ചുരകാണ്ഡ വീണിതു ബീജപിണ്ഡം ഓടപാത്രത്താലാറു നുറങ്ങി വീണതല്ലോ പാടവും എന്തു ചൊൽ പറഞ്ഞാലൊടുങ്ങിടാ പേടമാൻ മിഴിമാരാം കാർത്തികമാരോടപ്പോൾ കേടുവന്നിടായതിനംബുജോൽ ഭവൻ ചൊന്നാൻ. ഓടക്കാടതിലാറു ബീജഖണ്ഡങ്ങളുണ്ട് ഓടിച്ചെന്നെടുത്തതോ യോജിപ്പിക്കണം നിങ്ങൾ ബാലനായിടുമവൻ കാലം കൊണ്ടത് പിന്നെ പാലിക്കാനുള്ള ജനം തത്ര വന്നിടുമല്ലോ. ഈ വണ്ണം ഒരു പുത്രൻ നമുക്കുണ്ടായതിപ്പോൾ ദേവീ നാമിനി വേഗം പോകെന്നു മുതിർന്നതോ ഷൺമുഖനായ ബാലൻ തന്നെ ചെന്നെടുത്തുടൻ തൻ മുലപ്പാൽ കൊടുത്തേറ്റവും ആനന്ദിച്ചു. കൈലാസേ ചെന്നു ബാലലാള നാദികൾ കൊണ്ട് പ്രാലേ ജലമകൾ പാലോചനയോടും ലീലകളോടും രമിച്ചിരുന്നു യഥാസുഖം. ചൊല്ലേറും കുമാരന്റെ ഉത്ഭവം കേട്ടാൽ നല്ല പുത്രന്മാരുണ്ടായ യശസ്സേറ്റവും വർദ്ധിച്ചിടും വൈശാഖകർമ്മം പുരാഭൂപതേ ജയായയാ ലീശനന്ദനേവം ദുഃഖങ്ങളുണ്ടായി വന്നു. വിധവയായ രതീദേവി വൈശാഖകർമ്മം വിധിപൂർവകം ചെയ്തു ഭർത്താരം സിദ്ധിച്ചതും ഒമ്പതാം അധ്യായമേവം ചൊല്ലിനേൻ നൃപോത്തമ ഇമ്പമോടിനിയെന്തു കേൾപ്പതിനാശാസഖേ. ഇതി വൈശാഖ മാഹാത്മ്യ നവമോധ്യായഃ. ഹരി ഓം.